ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ തന്ത്രിമാരുടെ മൊഴിയെടുത്ത് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം. കണ്ഠരര് രാജീവരര്, കണ്ഠരര് മോഹനര് എന്നിവരുടെ മൊഴിയാണ് രേഖപ്പെടുത്തിയത്. പോറ്റിയെ അറിയുമായിരുന്നു എന്ന് ഇരുവരും മൊഴി നൽകിയിട്ടുണ്ട്. വി എസ് അനു വിവരങ്ങളുമായിട്ട് ചേരുന്നു തിരുവനന്തപുരത്ത് നിന്ന്. V S Anu, good morning. ഏറെ നിർണായകമാണ്, കാരണം ഈ വിഷയത്തിൽ സ്വർണ്ണക്കൊള്ള കേസിൽ അന്വേഷണം തന്ത്രിമാരിലേക്കും എന്ന വാർത്തകൾ വരുന്ന പശ്ചാത്തലത്തിൽ കൂടിയാണ് എസ് ഐ ടി മൊഴിയെടുത്തിരിക്കുന്നത്. വിവരങ്ങൾ എങ്ങനെ?
സേതു, ശബരിമല സ്വർണ്ണക്കൊള്ള കേസിലാണ് ശബരിമലയിലെ തന്ത്രിമാരായ കണ്ഠര് രാജീവര്, കണ്ഠര് മോഹനര് എന്നിവരുടെ മൊഴി എടുത്തിരിക്കുന്നത്. ഈ നമുക്ക് ഈ ഈ സ്വർണ്ണക്കൊള്ള കേസിലെ ഏറ്റവും പ്രധാനപ്പെട്ട മൊഴിയെടുപ്പ് എന്ന് വേണമെങ്കിൽ നമുക്കിതിനെ പറയാം. കാരണം ശബരിമലയിൽ ഏത് തരത്തിലുള്ള പണികൾ നടത്തണമെങ്കിലും അല്ലെങ്കിൽ നമുക്ക് ഏത് കാര്യങ്ങൾ ചെയ്യണമെങ്കിലും അതിന്റെ ആചാരപരമായ അവസാന വാക്ക് എന്ന് പറയുന്നത് അത് തന്ത്രിയാണ്. തന്ത്രി തന്ത്രിമാരുടെ സമ്മതപ്രകാരം മാത്രമേ അത് ഇപ്പോൾ ഈ പറയുന്ന നമുക്ക് ഈ ദ്വാരപാലക ശില്പങ്ങളടക്കം പുറത്തു കൊണ്ടുപോയതിൽ ഈ തന്ത്രിമാരുടെ അനുമതി ഉണ്ടായിരുന്നു. ദൈവഹിതം നോക്കി അനുമതി നൽകിയാൽ മാത്രമേ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നടക്കൂ. അപ്പോൾ സ്വാഭാവികമായും ഇവർ എന്തുകൊണ്ട് ഏത് തരത്തിലാണ് അങ്ങനെ ഒരു അനുമതി നൽകിയത്, അതിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള സമ്മർദ്ദം ഉണ്ടായിരുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ അന്വേഷണമൊക്കെ പരിശോധിക്കുന്നു. മാത്രമല്ല, ബാംഗ്ലൂരിൽ ശ്രീരാംപുര അയ്യപ്പ ക്ഷേത്രത്തിലെ പൂജാരിയായിരുന്നു unnikrishnan potty. unnikrishnan potty എങ്ങനെയാണ് ശബരിമലയിലേക്ക് എത്തിയത് എന്നുള്ള ചോദ്യം ഉയർന്നപ്പോൾ ഈ പത്മകുമാർ അടക്കമുള്ളവർ പറയുന്നുണ്ട്, ആരാണ് ശ്രീരാംപുരിലെ തന്ത്രി? അവിടെ തന്ത്രി കണ്ഠര് രാജീവരാണ്. അപ്പൊ രാജീവരുമായിട്ടുള്ള ബന്ധം കൊണ്ടാണ് unnikrishnan potty ശബരിമലയിലേക്ക് വന്നത് എന്നുള്ള കാര്യം എല്ലാവർക്കും നേരത്തെ തന്നെ അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ ഈ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് നേരത്തെ ഈ തന്ത്രി കുടുംബത്തിന് പങ്കുണ്ടെന്ന തരത്തിലുള്ള ആരോപണങ്ങളൊക്കെ പുറത്ത് ഉയരുന്ന ഒരു ഘട്ടം കൂടിയുണ്ട്. ഈ ഘട്ടത്തിലാണ് ഇപ്പോൾ തന്ത്രിമാരായ മുതിർന്ന തന്ത്രിമാരായ കണ്ഠരര് മോഹനരുടെയും കണ്ഠരര് രാജീവരുടെയും മൊഴി പ്രത്യേക അന്വേഷണ സംഘം രേഖപ്പെടുത്തിയിരിക്കുന്നത്. സേതു,
അനു, ഈ കേസുമായി ബന്ധപ്പെട്ട് ഈ തന്ത്രിമാരുടെ മൊഴി ഏറെ നിർണായകമാകും. കാരണം ഇപ്പം ഈ നേരത്തെ പത്മകുമാർ അടക്കമുള്ള ആളുകൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് തന്ത്രിമാരുമായിട്ടുള്ളൊരു ബന്ധം, മാത്രമല്ല തന്ത്രി കുടുംബത്തിനെല്ലാം അറിയാം എന്ന തരത്തിൽ മൊഴികൾ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവരെ ചോദ്യം ചെയ്ത് കിട്ടുന്ന മൊഴി, ഒപ്പം ഇന്നിപ്പോ പത്മകുമാറിനെ കസ്റ്റഡി അപേക്ഷ കിട്ടി കസ്റ്റഡിയിൽ കിട്ടിയാൽ ചോദ്യം ചെയ്യാൻ ഒരുങ്ങുകയാണ് എസ് ഐ ടി. അപ്പോൾ ഇതെല്ലാം കൂടി ചേർത്ത് വായിക്കുമ്പോൾ അടുത്ത നീക്കം ഉടൻ ഉണ്ടാകും എന്ന സൂചന തന്നെയല്ലേ വരുന്നത്?
തീർച്ചയായും ഇതിൽ പത്മകുമാർ എല്ലാ എല്ലാ തവണയും അദ്ദേഹം മാധ്യമങ്ങളെ കാണുമ്പോൾ പറയുന്നത് ഈ തന്ത്രിമാർ ആവശ്യപ്പെട്ട പ്രകാരം മാത്രമല്ല, നമുക്ക് ദേവസ്വം ഉത്തരവുകൾ ഏത് ഉത്തരവെടുത്ത് പരിശോധിച്ചാലും അതിനെല്ലാം തന്ത്രിമാരുടെ അനുമതി പ്രകാരം എന്നുള്ളത് അവർ കൃത്യമായി, അല്ലെങ്കിൽ അവർ ആവശ്യപ്പെട്ടത് പ്രകാരം എന്ന് കൃത്യമായി ഒട്ടുമിക്ക എല്ലാ മിനിറ്റ്സിലും രേഖപ്പെടുത്തിയിട്ടുണ്ട്. കാരണം ഈ ശബരിമലയിൽ ഏതെങ്കിലും തരത്തിലുള്ള ഈ വിശ്വാസ സംബന്ധമായ ഏത് കാര്യം ചെയ്യണമെങ്കിലും അത് തന്ത്രിയുടെ അനുമതിയോട് കൂടി മാത്രമേ ചെയ്യാൻ കഴിയുകയുള്ളൂ. ഇപ്പോൾ നമുക്ക് ഈ തന്ത്രി തന്നെ എഴുതി നൽകിയ ഈ ഏതാ ഈ പറയുന്ന സ്വർണ്ണപ്പാളി, അതായത് ഈ ശ്രീകോവിലിന്റെ പാളി, അത് മാറ്റേണ്ടതാണ് എന്ന് ഈ തന്ത്രി തന്നെ എഴുതി കൊടുത്ത ലെറ്റർ അടക്കം പുറത്തു വന്ന സാഹചര്യമുണ്ട്. അതായത് ഇതിന് എല്ലാ അനുമതിയും നൽകിയത് തന്ത്രിക തന്ത്രിയും കൂടെ അറിഞ്ഞതുകൊണ്ടാണ്. പക്ഷേ അദ്ദേഹം നേരത്തെ ഒരു തവണ അദ്ദേഹവുമായി ഫോണിൽ ബന്ധപ്പെട്ടപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഈ ഉദ്യോഗസ്ഥർ ആവശ്യപ്പെട്ടത് പ്രകാരം ദൈവഹിതം നോക്കി, അതായത് ഇപ്പോൾ ഇത് ചെയ്യണമോ വേണ്ടയോ എന്നുള്ള ദൈവഹിതം നോക്കും, ആ ദൈവഹിതം നോക്കിയതിന്റെ അടിസ്ഥാനത്തിൽ ചെയ്യാം എന്ന് കത്ത് കൊടുക്കുകയായിരുന്നു. അപ്പോൾ ആദ്യം ഉദ്യോഗസ്ഥർ ആവശ്യപ്പെട്ട പ്രകാരമാണ് തങ്ങൾ ഈ ദൈവഹിതം നോക്കിയത് എന്നുള്ളതായിരുന്നു നേരത്തെ കണ്ഠര് രാജീവർ നൽകിയ മൊഴി. ഏതായിരുന്നാലും ഈ കേസിലെ ഏറ്റവും നിർണായകമായ ഒരു മൊഴിയെടുപ്പാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. കണ്ഠര് രാജീവര്, കണ്ഠര് മോഹനര് എന്നിവരുടെ മൊഴി പ്രത്യേക അന്വേഷണ സംഘം രേഖപ്പെടുത്തിയിരിക്കുന്നു.
ശരി, ഓക്കെ വി എസ് അനു. അപ്പോൾ എസ് ഐ ടിയുടെ അടുത്ത നിർണായക നീക്കം ശബരിമല സ്വർണ്ണക്കൊള്ള കേസുമായി ബന്ധപ്പെട്ട് നടന്നിരിക്കുന്നു എന്നുള്ളതാണ്. ഈ കേസിൽ തന്ത്രിമാരുടെ മൊഴി എടുത്തിരിക്കുന്നു എസ് ഐ ടി.